ഇപ്പോൾ കിട്ടിയൊരു വാർത്തയിലേക്ക്. തൃശൂരിൽ ചില്ലറയെ ചൊല്ലിയുണ്ടായ തർക്കത്തിനിടെ ബസ് കണ്ടക്ടറുടെ ക്രൂരമർദ്ദനത്തിനിരയായ കരുവന്നൂർ സ്വദേശി പവിത്രൻ ചികിത്സയിലിരിക്കെ മരിച്ചു. തൃശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിലോടുന്ന ശാസ്ത ബസിന്റെ കണ്ടക്ടർ ഊരകം സ്വദേശി രതീഷിന്റെ മർദ്ദനത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ തുടരുകയായിരുന്നു.
അച്ഛൻ കറണ്ട് ബില്ല് അടക്കാൻ വേണ്ടി പോവായിരുന്നു. അപ്പോൾ ബംഗ്ലാവിൻ്റെ അവിടെ നിന്നാണ് അച്ഛൻ വണ്ടിയിലുണ്ടായിരുന്നത്. രാജുവിടെ അവിടെ നിന്ന് കയറി ബംഗ്ലാവിൻ്റെ അവിടെയാണ് കറണ്ട് ബില്ല് അടയ്ക്കേണ്ടത്. അപ്പോൾ അതിൽ പോകുന്ന ശാസ്ത ബസ്സിലാണ്. അപ്പോൾ എന്തോ ഒരു ചില്ലറയുടെ ഒരു അങ്ങോട്ട് ബാലൻസ് കൊടുക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഈ ബസ്സുകാരൻ സംസാരിച്ച് അത് പ്രശ്നമായിട്ട് അച്ഛനെ ഇറങ്ങേണ്ട സ്റ്റോപ്പിൽ ഇറക്കിയില്ല. അവർ പോയിട്ട് ഇറങ്ങിയത് അടുത്ത സ്റ്റോപ്പിൽ കൊണ്ട് ഇറക്കി. അച്ഛനവിടെ വണ്ടി ഇറങ്ങുന്നതിന് മുമ്പാണ് അവരത് വണ്ടിയിൽ നിന്ന് അച്ഛനെ തള്ളിയിട്ടത്. എന്നിട്ട് അച്ഛൻ ഇറങ്ങി എന്തോ പറഞ്ഞ വഴിക്ക് ഈ കണ്ടക്ടർ ഇറങ്ങി വന്നിട്ട് രണ്ടാമത് അച്ഛൻ്റെ തല പിടിച്ചിട്ട് അച്ഛൻ്റെ വീണ വഴിക്ക് തല കല്ലിലടിച്ചിട്ടുണ്ടായിരുന്നു. ആ റോട്ടിൽ കല്ലിൽ പിടിച്ചിട്ട് ഇടിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ആൾക്കാരും കൊണ്ടാണ് ഇവിടെ ബസ് സർവീസുകൾ ഇവർ നടത്തുന്നത്. ഇപ്പോൾ ഡോക്ടറെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്പൈനൽ കോഡിൽ തലയിൽ 4 സ്റ്റിച്ച് ഉണ്ട്, സ്പൈനൽ കോഡിൽ ചതവുണ്ട്. അപ്പോൾ അതൊരു ഓപ്പറേഷന് വേണ്ടി വരും, അല്ലെങ്കിൽ പതുക്കെ പാരലൈസ്ഡായി പോവും. ആ ചതവ് തീർത്തിട്ടില്ലെങ്കിൽ ഒരു 1.5 ലക്ഷം രൂപ ആ സർജറിക്ക് വേണ്ടി വരും ഇപ്പോൾ ഇവിടെ ഹോസ്പിറ്റലിൽ. അവിടെ ആൾക്കാർ ഈ കണ്ടക്ടർ പോയി പിടിച്ചില്ലെങ്കിൽ അച്ഛൻ ആൾ കൊന്നേനെ അച്ഛനെ. ആ ശ്രീശാസ്ത ബസ്സും അതിലെ ആ കണ്ടക്ടറും അവർ കൊല്ലണം എന്നുള്ളൊരു ഇതിൽ തന്നെയാണ് അവിടെ ബസ്സുകൾ അങ്ങനെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങളുമായി തൃശൂരിൽ നിന്നും അനീഷ് ആന്റണി ചേരുന്നു. അനീഷ്, ക്രൂരമായ മർദ്ദനം തന്നെയാണ് ഇയാൾക്ക് ഏറ്റിരിക്കുന്നത്. എന്തൊക്കെയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ?
തീർച്ചയായും വൃന്ദ, ക്രൂര മർദ്ദനത്തിന് ഇരയായി ഏകദേശം ഒരു മാസത്തോളം ചികിത്സയിൽ തുടർന്നതിന് ശേഷമാണ് അദ്ദേഹം മരണത്തിന് കീഴടങ്ങിയത്. ഈ സംഭവം നടക്കുന്നത് കഴിഞ്ഞ ഏപ്രിൽ 2-ന് ഉച്ചയ്ക്ക് 12 മണിയോടെയാണ്. തൃശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിലോടുന്ന ശാസ്ത ബസിന്റെ കണ്ടക്ടറാണ് ഊരകം സ്വദേശിയായ രതീഷാണ് ഇദ്ദേഹത്തെ മർദ്ദിച്ചത്. ചില്ലറ നൽകുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തെ തുടർന്നാണ് ഈ കരുവന്നൂർ സ്വദേശിയായ 68 വയസ്സുള്ള പവിത്രൻ എന്ന ആൾ മർദ്ദനത്തിനിരയായത്. ഇദ്ദേഹം ഇറങ്ങേണ്ട സ്റ്റോപ്പിൽ ഇറക്കാതെ തൊട്ടടുത്ത സ്റ്റോപ്പിൽ കൊണ്ടുപോയി ഇറക്കി അദ്ദേഹത്തെ തള്ളി താഴെ ഇടുകയായിരുന്നു എന്നാണ് മകൻ പറയുന്നത്. ഇപ്പം നമ്മൾ സംപ്രേഷണം ചെയ്ത ആ മകന്റെ ബൈറ്റ് അന്ന് സംഭവം നടന്ന അന്ന് അദ്ദേഹം പറഞ്ഞതാണ്. തള്ളി താഴെ ഇട്ട ഉടനെ ഈ പവിത്രൻ കല്ല് സമീപത്ത് റോഡ് സൈഡിൽ കിടന്നിരുന്ന കല്ലിൽ തലയടിച്ച് വീണു. തുടർന്ന് ഈ കണ്ടക്ടർ ഇറങ്ങി വീണ്ടും അദ്ദേഹത്തിന്റെ തല പിടിച്ച് ബലമായി ആ കല്ലിൽ തന്നെ ഇടിക്കുകയായിരുന്നു എന്നാണ് മകൻ പറയുന്നത്. ഉടൻ ഈ സംഭവം കണ്ട നാട്ടുകാരെല്ലാവരും ഓടിക്കൂടി ഈ കണ്ടക്ടറെ തടഞ്ഞു വെച്ചതിന് ശേഷം പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. തുടർന്ന് ഇദ്ദേഹത്തെ ആദ്യം ഇരിങ്ങാലക്കുടയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പക്ഷേ അതീവ ഗുരുതരമായ പരിക്കായതിനാൽ പിന്നീട് അദ്ദേഹത്തെ അവിടെ നിന്ന് കുറുക്കഞ്ചേരി എലൈറ്റ് മിഷൻ ആശുപത്രിയിലേക്ക് എത്തിച്ചു. തലയിൽ തുന്നിക്കെട്ടലുകൾ ഉണ്ടായിരുന്നു. മാത്രമല്ല സ്പൈനൽ കോഡിന് കാര്യമായ പരിക്ക് പറ്റിയിരുന്നു. അടിയന്തരമായി വലിയൊരു ഓപ്പറേഷൻ നടത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. ഈ ഓപ്പറേഷന് ശേഷവും അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടാത്ത ഒരു സാഹചര്യം വന്നതോടുകൂടി കഴിഞ്ഞ 14-നാണ് അദ്ദേഹത്തെ വീണ്ടും എറണാകുളത്തുള്ള അമൃത ആശുപത്രിയിലേക്ക് മാറ്റിയത്. അദ്ദേഹം അവിടെ ചികിത്സയിൽ തുടരുകയായിരുന്നു. ഈ ചികിത്സയിലിരിക്കെയാണ് ഇന്ന് അദ്ദേഹം മരണത്തിന് കീഴടങ്ങിയത്. എന്തായാലും നിലവിൽ ഈ രതീഷ് ഇപ്പോൾ റിമാൻഡിൽ കഴിയുകയാണ്. അന്ന് സംഭവം ഉണ്ടായതിനെ തുടർന്ന് പോലീസ് ബസ് പിടിച്ചെടുക്കുകയും രതീഷിനെ കസ്റ്റഡിയിലെടുക്കുകയും പിന്നീട് കോടതിയിൽ ഹാജരാക്കിയ ശേഷം റിമാൻഡിൽ പോവുകയുമായിരുന്നു. ഇപ്പോൾ അന്ന് കൊലപാതക ശ്രമത്തിനായിരുന്നു റിമാൻഡിൽ പോയതെങ്കിൽ ഇപ്പോൾ ഈ സംഭവത്തോടു കൂടി കൊലപാതക കുറ്റം തന്നെ അദ്ദേഹത്തിന് ചുമത്തുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. എന്തായാലും ദാരുണമായ സംഭവമാണ്. സ്വകാര്യ ബസ് ജീവനക്കാരന്റെ മർദ്ദനത്തിൽ വയോധികൻ ചികിത്സയിൽ ഇരിക്കെ മരണപ്പെട്ടിരിക്കുന്നു. ഇപ്പൊ അദ്ദേഹത്തിന്റെ മൃതദേഹം എറണാകുളത്തുള്ള അമൃത ആശുപത്രിയിലാണ്. ഇനി തുടർ നടപടികളെല്ലാം സ്വീകരിക്കേണ്ടതുണ്ട്. അതിനുശേഷമായിരിക്കും അദ്ദേഹത്തിന്റെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുക. എന്തായാലും ദാരുണമായ ഒരു സംഭവമാണ്. സ്വകാര്യ ബസ് കണ്ടക്ടറുടെ മർദ്ദനത്തിൽ വയോധികനായ ഒരു ആൾ കൊല്ലപ്പെട്ടിരിക്കുന്നു. എന്താ?
വ്യക്തമാണ്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു തൃശൂരിൽ നിന്നും അനീഷ് ആന്റണി.